രണ്ടായിരത്തി പതിനാറിൽ ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മളുടെ ഈ ട്രെയിനിങ് ജീവിതം തുടങ്ങുന്നത്. ഇന്ന് എട്ട് വർഷമാവുകയാണ്. നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേ? Absolutely Free Entry വെച്ചുകൊണ്ട് നമ്മൾ ഈ എട്ടാമത്തെ ആനിവേഴ്സറി ഒന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്യരുത്, എനിക്കതേ പറയാനുള്ളൂ നിങ്ങളോട്. അത് എങ്ങനെ ലാഭത്തിൽ നമ്മുടെ ബിസിനസ് ചെയ്യണം എന്ന് നമുക്ക് പഠിക്കാം. ഡിസംബർ ഇരുപത്തിനാലാം തീയതി ആലുവയിൽ ഇറാം ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ നമ്മൾ പഠിക്കാൻ പോവുകയാണ് ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്യരുത് എന്ന ടോപ്പിക്. ഇപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇതിനൊപ്പം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടാവും ഡിസ്ക്രിപ്ഷനിൽ. അതിൽ ക്ലിക്ക് ചെയ്യുക, ആ ഗ്രൂപ്പിൽ മെമ്പറാകുക. ആ ഗ്രൂപ്പിൻ്റെ അകത്തേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ പ്രോഗ്രാമിലേക്കുള്ള ഫ്രീ എൻട്രി പാസ് കിട്ടുന്നതായിരിക്കും. ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്യരുത്. See you there.